അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, കുടുംബാദികളെ, എന്തൊക്കെയുണ്ട്? റാഹത്തല്ലേ? ഒരു മലയാളിയാന്ന് തോന്നുന്നു, ഇവിടെ നിന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് വ്യാഴാഴ്ച ഇശാ നമസ്കാരം കഴിഞ്ഞു, വെള്ളിയാഴ്ച രാവിലേക്ക് പ്രവേശിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹുവിന് ഒരുപാട് ശുക്ർ. ജനസാഗരമാണ് മക്കയിൽ. പ്രത്യേകിച്ച് 2-3 ദിവസങ്ങളാണ് ബാക്കിയുള്ളത്. റമദാനിനെ വരവേൽക്കാൻ വേണ്ടി ഹാജിമാരൊക്കെ മക്കയിലിങ്ങനെ റമദാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇത്രയും ശക്തമായിട്ടുള്ള ജനസാഗരം. ഏതായാലും നമ്മുടെ മലയാളികളാണെന്ന് തോന്നുന്നു. മലയാളികൾ തന്നെ കോഴിക്കോട് നിന്ന് വന്നവരാണ്. അവർ ഒരു മസ്രി സഹോദരിയുടെ എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇവർ പറയുന്ന അവർക്കും തിരിയൂല, അവർ പറയുന്ന ഇവർക്കും തിരിയൂല. ഏതായാലും സൗഹൃദം, നല്ല ബന്ധങ്ങൾ, ഏതായാലും അൽഹംദുലില്ലാ, ഒരുപാട് ശുക്ർ. ഏതായാലും ജനസാഗരമാണ് മക്ക. നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഞാനിവിടെ നിന്നിട്ടിങ്ങനെ പകർത്തുകയാണ്. ജനങ്ങളായിട്ടിങ്ങനെ എന്താ പറയുക, നടക്കാനും നിൽക്കാനും ഒന്നുമില്ലാത്തൊരു സ്ഥലമില്ലാത്തൊരു അവസ്ഥയാണ്. അത്രയും ശക്തി ഈ ഭാഗങ്ങളിൽ മാത്രമാണ് കേട്ടോ ഹാജിമാരുടെ തിക്കും തിരക്കും കൂടുതലുള്ളത്. ആ മറ്റേ ഭാഗം അത്രയും കുറച്ച് ഫ്രീഡാണ്. കുറച്ച് ഭാഗങ്ങൾ അവിടെ ഇത്ര വലിയ റഷ് കിട്ടില്ല. കാരണം ഈ ഭാഗത്ത് അത്ര വലിയ സ്ഥലങ്ങൾ കുറവാണ്. എന്നാലും ഇവിടെ മിലിറ്ററി ഇങ്ങനെ നിയന്ത്രിക്കുന്നുണ്ട്. ഇവരൊക്കെ സജ്ജമായി കഴിഞ്ഞു ഇഷ്ടംപോലെ. കാരണം പൊതുവേ മക്കയിൽ ഈ റമദാൻ്റെ സമയത്ത് അതുപോലെ ഹജ്ജിൻ്റെ സമയത്തൊക്കെ റിയാദ്, ബുറൈദ, ആഹിൽ അങ്ങനെ കുറേ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് ഇവിടെ പോലീസുകാർ സേവനത്തിനെത്തുക. പൊതുവെ മക്കയിലുള്ളവരെ ഇവിടെ നിർത്തിക്കാറില്ല. അവരൊന്നിക്ക് ജിദ്ദ ഭാഗങ്ങളിലേക്കൊക്കെ മാറും. എന്നാൽ അങ്ങ് ദൂരങ്ങളിലുള്ള സ്ഥലങ്ങളിലുള്ള പോലീസുകാരെയാണ് ഇതിനൊക്കെ നിയന്ത്രിക്കാനൊക്കെ ഇവിടെ എത്തിക്കുക. അവരൊക്കെ വന്നു കഴിഞ്ഞു. അവരൊക്കെ നിയന്ത്രണങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇവിടെ മൂന്നാം നമ്പറിൻ്റെ അടുത്ത് ഞാനിങ്ങനെ നിന്നിട്ട്, കാരണം ഒന്ന് ജനങ്ങൾ ഒതുങ്ങിയിട്ട് വേണം കുറച്ചൊന്ന് അങ്ങോട്ടൊക്കെ നടന്നിട്ട് വീഡിയോ ഒക്കെ പകർത്താൻ. ഏതായാലും പടച്ചവന് നാളെ ഈ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം കൊണ്ട് എല്ലാം വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. ജനങ്ങളെ നിങ്ങൾ കാണുക, പരിശുദ്ധമായ ഹറമിലെ തിക്കും തിരക്കൊക്കെ നിങ്ങൾ കാണുക കേട്ടോ. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളും, കാരണം ഇവിടെ എത്തിപ്പെടാൻ പറ്റാത്ത എത്രയോ വീട്ടുകാരുണ്ട്. എന്നാലും അവരെല്ലാം ഇത് കാണട്ടെ. ഓരോ വഴിയിൽ കൂടിയും ഹാജിമാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട്, ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ബസ് സ്റ്റേഷനിലേക്ക് പോവാണ് ഓരോ ആൾക്കാർ, ഓരോ ഓരോ ടീമായിട്ട് ഇങ്ങനെ അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആളിറങ്ങുന്ന തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. പള്ളിൻ്റെ ഉള്ളിൽ ആളിങ്ങനെ ഇറങ്ങി വരുന്നേ ഉള്ളൂ. ഇതൊക്കെ മുറ്റത്തുള്ള ആളാണ് ഇങ്ങനെ നടന്നു പോകുന്നത് നിസ്കാരത്തിന് നിന്നവർ. ഇനിയിപ്പോൾ ഇറക്കം ഇങ്ങനെ പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേ നിൽക്കുകയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ മഹനീയ ഭവനം ജനസാഗരത്താൽ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ കുറേ പേര് ഞാൻ മിഞ്ഞാന്നൊരു വീഡിയോ ഇട്ടിരുന്നു, ഒരു ഖുർആൻ്റെ കുറച്ച് സമയം. കാരണം നമുക്ക് റമദാനിനും അതുപോലെ ഹജ്ജിനൊക്കെയാണ് സീസൺ. അന്നേരം ഇവിടെ പ്രത്യേകിച്ചിട്ട് ഈ തിക്കും തിരക്കിലൊക്കെ പെട്ടിട്ട് പരമാവധി ഞാൻ വീഡിയോ ചെയ്തിട്ട് നിങ്ങളിൽ എത്തിച്ചേരും. നിങ്ങളൊക്കെ കാണണം. അൽഹംദുലില്ലാ, എല്ലാ വീടുകളിലും എത്തിക്കണം. പിന്നെ പ്രത്യേകിച്ചിട്ട് ഞാനൊരു ഉസ്താദിൻ്റെ അടുത്ത് പരിചയപ്പെട്ടിരുന്നു, ഒരു ഗ്രൂപ്പിൽ വന്നതാണ്, പാലക്കാടുള്ളതാണ്. ഉസ്താദിൻ്റെ പ്രത്യേക ദുആയും ഞാൻ പ്രത്യേകമായിട്ട് പ്രഭാതത്തിൽ കഅബാലയം കാണിക്കും. അതുപോലെ തന്നെ പ്രഭാതത്തിൻ്റെ വീഡിയോസ് ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. എല്ലാം കാണണം കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ തന്നെ നമുക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക. നമ്മളെപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. അതാണ് റമദാനിൻ്റെ ആ ദിനരാത്രങ്ങളെ പോരിശയാക്കപ്പെട്ട റഹ്മത്തിൻ്റെ മാസത്തിൻ്റെ ആ ബർക്കത്ത് നമുക്കൊക്കെ എടുക്കാനുണ്ട്. എല്ലാവരും പരമാവധി ഇബാദത്തും അതുപോലെ ദാനധർമ്മങ്ങളും ഒക്കെ ചെയ്തിട്ട് നമ്മുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുക. കണ്ടോ, ജനങ്ങളിങ്ങനെ ഓരോ വഴിയിലേക്ക് ഇറങ്ങി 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 പോവാണ് കേട്ടോ. ആ പാലത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ ഫുള്ളാണ് പാലം. ഞാൻ കാണിച്ചു തരാം കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. ഞാൻ ഇവിടുന്ന് അവിടെ എത്തണമെങ്കിൽ തന്നെ പണിയുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ഒന്ന് ആളൊതുങ്ങിയിട്ടാകുമ്പോൾ ഇങ്ങനെ ഞാൻ കുറച്ച് അങ്ങോട്ടേക്കൊക്കെ മാറിപ്പോവും. ഏതായാലും ഇവിടെ ഞാനിങ്ങനെ പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെയൊക്കെ ആൾക്കാർ നിന്നിട്ട് ഇങ്ങനെ കണ്ടോ, അവരുടെ ഗ്രൂപ്പാണെന്നൊക്കെ കണ്ടതുകൊണ്ട് അവരങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ വഴിയിലോ വാ, അപ്പുറം നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട് അവർ. അതെല്ലാവരും അതിൻ്റെ മുകളിലിങ്ങനെ ആൾക്കാരെ കയറി നിന്നിട്ടൊക്കെയാണ് ആളെ നോക്കുന്നത് കേട്ടോ. അത്രയും ജനങ്ങളുള്ളതുകൊണ്ട്. ഇവിടെ ഈ സൈഡിലിങ്ങനെ കോൺക്രീറ്റിൻ്റെ ഒരു ഇതുണ്ട്, ബാരിക്കേഡ് പോലത്തെ, അതൊക്കെ വെച്ചിട്ട് അതിൻ്റെ മേലൊക്കെ കയറി നിന്നിട്ടാണ് ആൾക്കാരിങ്ങനെ ആൾക്കാരെ നോക്കുന്നത്. അവരുടേതായ ആൾക്കാർ അവരെ ഗ്രൂപ്പിലൊക്കെ വന്നവരാണ്. ഏതായാലും ഈ സഫാ ടവറിനോട് കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഞാനൊരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ചായ നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായയും കാവയൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ മിഞ്ഞാത്ത വീഡിയോയിൽ ആ വഴിയിൽ വേറൊരു വഴി കാണിച്ചിരുന്നു, ക്ലോക്ക് ടവറിനോട് ചേർന്നിട്ട്. ഇത് അജിയാദ് മസാഫിയിലേക്ക് പോകുന്ന വഴിയിൽ സഫാ ടവറിൻ്റെ താഴത്ത് കോറിഡോറിൻ്റെ അവിടെ ഇങ്ങനെ നമുക്കിതാ പള്ളിയിലേക്ക് വരുന്ന വഴിയിൽ ഇവിടെ കാവയും ഇതൊക്കെ വിൽക്കുന്ന സ്ഥലമാണ്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏതായാലും ഇവിടുന്ന് എനിക്കൊരു നല്ലൊരു സൗഹൃദത്തിന്റെ ബന്ധം ഞാൻ ബന്ധപ്പെട്ടിരുന്ന ഒരു പാലക്കാടുള്ള ഒരു അമീറാണ്, ഒരു ഉംറ ഗ്രൂപ്പിലൊക്കെ വരുന്ന അമീറായിട്ട് വരുന്ന ഒരു ഉസ്താദാണ്. ഞാൻ ഉസ്താദായിട്ട് സംസാരിക്കാറുണ്ട്. ഏതായാലും പടച്ചവന് ആ ബന്ധം ഇവിടുന്നാണ് തുടങ്ങി തന്നത് കേട്ടോ. ഇത് ഈ സ്ഥലത്ത് ഞാനൊരു പ്രഭാതത്തിൽ ഇങ്ങനെ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നടന്നു വരുമ്പോൾ അവിടുന്ന് ചായ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു ചായ കുടിക്കാൻ വേണ്ടി ഒരു ചായ വാങ്ങുന്ന സമയത്ത് ഉസ്താദ് അവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ട്. മലയാളിയാൻ തിരിഞ്ഞതുകൊണ്ട് ഞാൻ പരിചയപ്പെട്ടു. അൽഹംദുലില്ലാ, അങ്ങനെ ആ ബന്ധം നമ്മളിപ്പോഴും നിലനിർത്തുന്നുണ്ട്. ഏതായാലും അവരുടെ കുടുംബത്തിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ഇതാണ് ആ ചായ കൊടുക്കുന്ന സ്ഥലം. ഈത്തപ്പഴം ചായയൊക്കെ ഇവിടെ കൊടുക്കും. ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാൽ നമുക്ക്.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك
അങ്ങനെ ഞാനവിടുന്ന് ചായയൊക്കെ കുടിച്ചു. ഇങ്ങനെ ഈ ജംഗ്ഷനിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ബാബ് ഇസ്മായിലിൻ്റെ മുകളിൽ കൂടി ഹാജിമാരിങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് പാലത്തിൻ്റെ മുകളിൽ കൂടെ. അതിൻ്റെ ഇപ്പുറത്ത് ഈ ഡോറിൽ കൂടിയൊക്കെ ആൾക്കാരിങ്ങനെ ഹാജിമാരിങ്ങനെ ഒഴുകി വരികയാണ്. അന്നേരം ഇവിടെ താഴത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്ര ഒരു വ്യൂസ് കിട്ടില്ല. അതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, ഇവിടെ കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ബാരിക്കേഡ് അതിൻ്റെ മേലെ കയറിയിട്ട് അതിൻ്റെ മേലെ കയറി നിന്നു. കണ്ടോ, അയാൾ നിന്ന പോലെ ഞാനും നിന്നു. എന്നിട്ട് ക്യാമറ ഇങ്ങനെ പകർത്തി, കുറച്ച് കാര്യങ്ങളൊക്കെ പകർത്തി. കാരണം ജനങ്ങളെ കൊണ്ട് കാണുന്നില്ല, ജനങ്ങളായിട്ട് വേറെ ഒന്നും കാണുന്നില്ല അവിടെ. പടച്ചവൻ്റെ വലിയൊരു അനുഗ്രഹം എന്ന് പറയും. ഇവരെ കൂട്ടത്തിൽ നമുക്ക് നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ നിന്നാണ് ചായ കുടിച്ചത് കേട്ടോ, ആ സ്ഥലത്ത് നിന്ന്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് നടന്നു വന്നത്. ഇവിടെ രണ്ട് ജംഗ്ഷനാണ്, ഒന്ന് ആ മസാഫിയിലേക്കും ഇത് ഇവിടെ അസീസിയ പോകുന്ന റോഡാണ്. ഇവിടെ സദ് എന്ന് പറയും കേട്ടോ. ആ ഭാഗത്തേക്കാണ് പോകുന്നത്. ജനങ്ങൾ ഹാജിമാരൊക്കെ മലയാളികളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം എല്ലാവരും പള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. ആ തിരക്ക് കുറയട്ട് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട് മുകളിൽ നിന്നൊക്കെ ഹാജിമാരിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും റമദാനിൻ്റെ ആ പുണ്യ മാസത്തെ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഏതായാലും ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ആരോ ഇതെന്തോ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എള്ളുണ്ടിയോ അങ്ങനെ എന്തോ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവിടെ എല്ലാവരും ഇങ്ങനെ കൈയിട്ടെടുക്കുന്നുണ്ട്. അത് മലയാളിയാണ്, മലയാളം പറയുന്ന കേട്ട് ഞാൻ പരിചയപ്പെട്ടിട്ടില്ല തിരക്കിൻ്റെ ഇടയിൽ. ഇതൊക്കെ ഒന്ന് പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക, ഇഷാവിൻ്റെ കാഴ്ചകൾ, വെള്ളിയാഴ്ച രാവിൻ്റെ കാഴ്ചകൾ എന്നുള്ളതാണ്. ഹറമിലെ അന്നുള്ള കാഴ്ചകൾ ഇങ്ങനെ പകർത്തി നിങ്ങളിൽ എത്തിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അതുപോലെ നിങ്ങളെ ടെക്സ്റ്റ് മെസ്സേജൊക്കെ കാണുമ്പോൾ ഒരുപാട് എന്തൊക്കെയോ തോന്നും കേട്ടോ. പല ഉമ്മമാരും പല സഹോദരിമാരും പല ജ്യേഷ്ഠനുജന്മാരൊക്കെ എന്തൊക്കെയോ ബാപ്പമാരൊക്കെ എന്തൊക്കെയോ എഴുതി വിടാറുണ്ട്. അതൊക്കെ ഞാനിങ്ങനെ ഇവിടെ അള്ളാഹിൻ്റെ മുന്നിൽ സമർപ്പിക്കാറുണ്ട്. പടച്ചോനെ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിത്തരട്ടെ. ഇത് നമ്മുടെ കേരളക്കാരാണ്, അക്ബർ ഗ്രൂപ്പിലാണെന്ന് തോന്നുന്നു, ഇവിടെ മലപ്പുറക്കാരൊക്കെയാണെന്ന് തോന്നുന്നു. അവരൊക്കെ നിങ്ങളെ കണ്ടിട്ട് നിങ്ങൾ അവരെയൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ എഴുതി അറിയിക്കുക. അവർക്കൊക്കെ പിന്നീട് ഈ വീഡിയോ കാണിച്ചു കൊടുക്കുക അവരൊക്കെ നാട്ടിൽ വന്നാൽ. അങ്ങനെ ഞാനിങ്ങനെ അറബിൻ്റെ മുറ്റത്തേക്ക് ഇങ്ങനെ കുറച്ച് റഷ് കുറച്ചൊരു കുറവുണ്ടെന്നേരം ഇങ്ങനെ ഒന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരത്തെ അവിടെ ഫസ്റ്റ് വീഡിയോ ചെയ്ത സ്ഥലമാണ് കാണുന്നത് കേട്ടോ, ആ ബാത്റൂമിൻ്റെ അടുത്ത് 3-ാം നമ്പർ. എന്നാൽ ഇവിടെ ഈ സ്ഥലത്തും കാവ അതിൻ്റെ ഉള്ളിലും കിട്ടും. അത് ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിരുന്നു. അന്നേരം ഇവിടെ ഇങ്ങനെ പകർത്തിയിട്ട് പോവാണ്. അതായത് 3-ാം നമ്പർ തൊട്ടിട്ട് 84, 83, 82 ആ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ പോകണം കേട്ടോ, സഞ്ചരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്. ഒരു നമ്മുടെ ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ ഈ വാതിലൊക്കെ ഓപ്പൺ ചെയ്യാൻ പോവാണെന്ന് തോന്നുന്നു. ഇവിടെ അതൊക്കെ അവർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഓരോ സൈഡ്. റമദാൻ ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഈ ഹാജിമാർ ഇതിലൂടെയാണ്, തിരക്ക് കാരണം ഹാജിമാർ ഇതിൽ കൂടിയാണ് കടത്തി വിടുക. അങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ താഴത്തൂടി ഇങ്ങനെ മുന്നോട്ട് നടക്കാണ്ട് സമയം ഏകദേശം ഒരു 9 മണിയാവാനായി. കണ്ടോ, 9 മണിയായി സമയം. അങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു കുറേ വണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഇത് കണ്ടോ, ക്ലീൻ ചെയ്യുന്ന വണ്ടി ഇങ്ങനെ അവർ റിബൺ സ്ക്വയർ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വണ്ടികളെ ഏതോ സ്ഥലത്തേക്ക് എത്തിക്കുകയാണ് കേട്ടോ. അവിടെ എന്തോ ക്ലീനിങ് നടക്കാനുണ്ടാവും, അവിടത്തേക്ക് പോവാണ് ഈ ജനങ്ങളുടെ ഇടയിൽ കൂടി. നല്ലൊരു കാഴ്ച. പഠിച്ചവർ നിങ്ങളുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. പ്രത്യേകിച്ച് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും രാവിലത്തെ വീഡിയോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്തിടും, അതും കൂടി പൂർണ്ണമായിട്ട് കാണണം കേട്ടോ. അതിൽ സുബഹി ബാങ്കും അതുപോലെ സുബഹീൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അതിൽ ഉൾപ്പെടുത്താം ഇൻഷാ അള്ളാ. പിന്നെ കഅബാലി ഉൾപ്പെടുത്താം. അതിൽ പ്രത്യേക ദുആ ഉണ്ട് ഉസ്താദിൻ്റെ, അതും നിങ്ങൾ കാണണം കേട്ടോ. കൂടുതൽ ലോങ് വീഡിയോ ആകുമ്പോൾ നിങ്ങൾ കാണില്ല, കുറച്ച് കുറച്ച് ഞാൻ പകർത്തി അയക്കുമ്പോൾ നിങ്ങൾ കാണും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങട്ടെ. ഇവിടെ ബസ് സ്റ്റേഷനാണ് ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തുള്ളത്. എന്നിട്ട് ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ രണ്ട് സൈഡിലൂടെ ഇടത്തും വലത്തും നമുക്ക് താഴത്തോട്ടൊക്കെ ഇറങ്ങാം കേട്ടോ. പിന്നെ എസ്കലേറ്റർ സെൻറ്ററിലാണ്. അതിൻ്റെ ഇടയിൽ കുറേ മലയാളികൾ ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇവർ സിംഗപ്പൂരിൽ നിന്ന് അബൂയ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ് കേട്ടോ ഇത്. ഞാനതിൽ ചോദിച്ചു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇവരോടാണ് സംസാരിച്ചത്. പിന്നെ അധികം സംസാരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഏതായാലും പഠിച്ചവനെ നിങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പരിചയമുള്ളവരാണെങ്കിൽ എഴുതി അറിയിക്കുക. താഴത്തേക്ക് ഇറങ്ങുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുക ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും എല്ലാ വീഡിയോസും കാണണം കേട്ടോ.